ഹായ് ഫ്രണ്ട്സ്, noorju കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബീച്ച് സൈഡിൽ നിന്നും അതേപോലെ തന്നെ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന കാടമുട്ടൻ്റെ മസാല ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റാണ്. നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുൻപായിട്ട്
ഇതിൽ കാണുന്ന പോലെ മടിക്കാതെ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തു വെക്കാനും മറക്കല്ലേ. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.
അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കാടമുട്ട എടുത്തിട്ടുണ്ട്. അതൊരു പത്ത് പതിനാലെണ്ണം ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണമുള്ള കാടമുട്ട എടുക്കുക. അതൊന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കാടമുട്ട ഇട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. രണ്ട് മൂന്ന് തള വന്നാൽ മതി. അപ്പം തന്നെ കാടമുട്ട വെന്ത് കിട്ടും. ഒരുപാട് സമയം തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ തിളപ്പിച്ചെടുത്താൽ കാടമുട്ട ഭയങ്കര ഹാർഡായി പോകും. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ കാടമുട്ട ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് തള വന്നതിന് ശേഷം ഞാൻ ഈ ഫ്ലെയിം ഓഫാക്കി. എന്നിട്ട് ഇതിലുള്ള വെള്ളം അങ്ങോട്ട് ഊറ്റി കളയുക. എന്നിട്ട് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ചൂട് തണിഞ്ഞ് കിട്ടും. അതൊക്കെ എല്ലാവർക്കും അറിയാലോ, എന്നാലും തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഒന്നും കൂടി പറയുന്നത്. ഇനി നമുക്കിതൊന്ന് തൊലി ഇരിച്ചെടുക്കാം. ഇത് തൊലി ഇരിക്കാൻ ഭയങ്കര എളുപ്പമാണ്. നമ്മൾ ഉപ്പിട്ട് കൊടുത്തതിനെ കൊണ്ട് പെട്ടെന്ന് ഇത് തൊലി ഇരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഓരോ കാടമുട്ട ഇങ്ങനെ എടുത്ത് ഒന്നങ്ങ് നുള്ളി എടുത്താൽ പെട്ടെന്ന് ഇത് തൊലി ഇരിഞ്ഞ് വരും കേട്ടോ. അങ്ങനെ തൊലി ഇരിഞ്ഞെടുത്തത് ഞാനൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇതിന്റെ മുകളിൽ ഇങ്ങനെ കാടമുട്ടൻ്റെ ഈ തൊലിൻ്റെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നങ്ങ് കഴുകി എടുത്താൽ മതി കേട്ടോ. അപ്പൊ അതെല്ലാ കാടമുട്ടയും ഞാൻ ഈ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ചേർക്കുന്ന പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലേക്ക് കുറച്ച് കറിവേപ്പില കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നാടൻ കറിവേപ്പിലാണ്. ഇനി ഇതിലേക്ക് കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണിൻ്റെ അടുത്ത് ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കുക. ഈ ഗരം മസാലേൻ്റെ പൊടിക്ക് പകരം നിങ്ങൾക്ക് ചിക്കൻ മസാല പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയേ. ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പം നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടിയാണ് കയ്യിലുള്ളതെങ്കിൽ ഒരു അര സ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു കാ ടീസ്പൂണ് കുരുമുളകും കാ ടീസ്പൂണ് പെരിഞ്ജീരകവും, മുഴുവൻ പെരിഞ്ജീരകവും ഞാൻ ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് പൊടിയാണെങ്കിൽ പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പം വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു മസാലക്കുള്ള വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ എത്രയാണോ മസാല എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ആദ്യം മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്നങ്ങ് ഇളക്കിയതിന് കൊടുത്തപ്പോൾ ഇതിലേക്ക് പോരാൻ തോന്നി തോന്നി. അന്നപ്പോൾ ഞാൻ വീണ്ടും ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. ഈ ഒരു മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ മാത്രം ഒഴിക്കാൻ പാടുള്ളൂ. വെളിച്ചെണ്ണ കൂടിപ്പോയാൽ മുട്ടയിൽ നന്നായി മസാല പിടിച്ച് കിട്ടില്ല.
ഇത് മസാല നല്ല കുഴഞ്ഞ രീതിയിലാവുന്ന അത്ര മാത്രം മതി വെളിച്ചെണ്ണ.
അപ്പോൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി നമ്മളെ പാത്രം നല്ലോണം ചൂടായി കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്താൽ ഈ പൊടീൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണം. ഈ സമയത്ത് തയ്യാറാക്കി വെച്ച കാടമുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാടമുട്ട ചേർത്ത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം നമ്മിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണേ.
ഇങ്ങനെ ഒന്നങ്ങ് ഇളക്കി കൊടുത്താൽ തന്നെ ഇതിലുള്ള മുഴുവൻ മസാലയും എല്ലാ മുട്ടയിലേക്കും ചേർന്ന് നന്നായിട്ട് മസാല പിടിച്ച് വന്നിട്ടുണ്ട്.
അപ്പം നിങ്ങൾ ഈ ഒരു മസാല ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വെളിച്ചെണ്ണ കൂടുതലായി പോകരുത്, പൊടികളൊന്നും കരിഞ്ഞു പോവുകയും ചെയ്യരുത്. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള
ബീച്ചിലൊക്കെ കിട്ടുന്ന നല്ല കാടമുട്ട മസാല നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ അങ്ങ് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഫ്ലെയിം ഓഫാക്കി ഞാനിതവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇതിങ്ങനെ കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചൂടുള്ളൊരു കട്ടനോടൊപ്പം തന്നെ ഇത് ചൂടോട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ബീച്ചിൽ നിന്നൊക്കെ കുട്ടികൾക്കൊക്കെ വാങ്ങി കൊടുക്കാറുണ്ടാവല്ലോ. അപ്പോൾ കുട്ടികളുള്ള വീടാണെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് വീട്ടിൽ തയ്യാറാക്കി കൊടുത്തു നോക്കൂ, അവർക്ക് നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു കാടമുട്ട മസാല എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഇതൊന്ന് ഷെയറും കൂടെ ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരാനും മറക്കണ്ട.
അപ്പം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.